നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ ഓഫീസർ ഗ്രേഡ് ബി തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് യോഗ്യത പറയുന്നത്. റിസർവ് ബാങ്കിൽ ഓഫീസർ ഗ്രേഡ് ബി പോസ്റ്റുകളിലേക്ക് മൊത്തം 94 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ ജോലിയാണ്. അതുകൊണ്ട് തന്നെ ഈ ജോലിക്ക് നിങ്ങൾക്ക് അങ്ങനെ ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലൊരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതിനുള്ള യോഗ്യതകളുമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഈ ജോലിക്ക് ഓൺലൈനായി ഓഗസ്റ്റ് 16 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം Officers in Grade B General വിഭാഗത്തിൽ 66 ഒഴിവുകളും Officers in Grade B DR DEPR 21 ഒഴിവുകൾ, Officers in Grade B DR DSIM-ലേക്ക് 7 ഒഴിവുകളും ഉൾപ്പെടെ ആകെ 94 ഒഴിവുകളാണ് ഉള്ളത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത ഗ്രേഡ് ബിയിലെ ഉദ്യോഗസ്ഥർക്ക് കുറഞ്ഞത് 60% മാർക്ക് ഉണ്ടായിരിക്കണം. 60% മാർക്കോടെയുള്ള ബിരുദമാണ് പൊതുവായിട്ട് ആവശ്യപ്പെടുന്നത്. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമുണ്ടായാൽ മതി. ഇതല്ലെങ്കിൽ തത്തുല്യമായ ഏതെങ്കിലും സാങ്കേതിക പ്രൊഫഷണൽ യോഗ്യത ഉണ്ടായിരിക്കണം. SC, ST, PWBD അപേക്ഷകർക്ക് 50% മാർക്ക് മതി. അതല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തത്തുല്യമായ സാങ്കേതിക അല്ലെങ്കിൽ പ്രൊഫഷണൽ യോഗ്യത ഉണ്ടായിരിക്കണം. എല്ലാ സെമസ്റ്ററുകളുടെയും എല്ലാ വർഷങ്ങളിലെയും ഏതെങ്കിലും ഒന്നെടുക്കുക. ഒന്നുകിൽ സെമസ്റ്ററുകളിൽ അല്ലെങ്കിൽ വർഷത്തിൽ മൊത്തത്തിൽ കുറഞ്ഞത് 55% മാർക്ക് ഉണ്ടായിരിക്കണം. SC, ST, PWBD അപേക്ഷകരാണെങ്കിൽ അവർക്ക് പാസ് മാർക്ക് മതി. Grade B Department of Economic and Policy Research വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നതിന് 55% മാർക്കോടെ ഇക്കണോമിക്സ് അല്ലെങ്കിൽ Econometrics, Quantitative Economics, Mathematical Economics, Integrated Economics course, Finance എന്നിവയിൽ ഏതിലെങ്കിലും DEPR ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. SC, STക്കാർക്ക് 50% മാർക്ക് മതി. ഗ്രേഡ് ബിയിലെ ഓഫീസർമാർക്ക് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നതിന് Statistics, Mathematical Statistics, Mathematical Economics, Econometrics, Statistics and ഇൻഫോർമാറ്റിക്സിൽ 55% മാർക്കോടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സിൽ മാസ്റ്റേഴ്സ് ബിരുദം ആവശ്യമാണ്. SC, STക്കാർക്ക് 50% മാർക്ക് മതി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 94 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് OBC വിഭാഗത്തിനും ജനറൽ വിഭാഗത്തിനും 850 രൂപയാണ്. SC, ST വിഭാഗത്തിന് 100 രൂപയാണ് അപേക്ഷാ ഫീസ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ ഓഫീസർ ഗ്രേഡ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്.
യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായി മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു നോക്കേണ്ടതാണ്. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് പങ്കുവയ്ക്കുന്നതിനോടൊപ്പം Thozhil Jalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.